സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. സ്വർഗത്തിൽ പോണം, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും. മനുഷ്യന്മാരായിട്ട് ജനിച്ച ആരോട് ചോദിച്ചാലും, അത് മതവിശ്വാസിയാണെങ്കിലും മതനിഷേധിയാണെങ്കിലും, സ്വർഗം ഉണ്ട്, അതിൽ പ്രവേശിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാരും പറയൂല, ഉണ്ടെന്നേ പറയുള്ളൂ. അഥവാ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇല്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ അവൻ്റെ മാനസികാവസ്ഥയെ പറ്റിയായിരിക്കും പിന്നെ ചർച്ച നടക്കുക. അപ്പോൾ ലോകത്ത് മനുഷ്യന്മാർ മുഴുവനും സ്വർഗത്തെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിൽ പ്രവേശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. എല്ലാ മത മതങ്ങളും എല്ലാ ദർശനങ്ങളും സ്വർഗത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ സ്വർഗത്തിൽ പോകാൻ എന്താ ചെയ്യേണ്ടത്? അത് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്നാൽ കുറച്ച് കാലങ്ങളായി മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ചില ആളുകൾ വിചിത്രമായ പുതിയ വാദങ്ങളുമായിട്ട് വരികയാണ്. ഈ അടുത്ത ദിവസം നമ്മുടെ കേരളത്തിൽ മുമ്പ് മന്ത്രിയായിരുന്ന, ഇപ്പോൾ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നത് തന്നെ താനൊരു പ്രാക്ടീസിങ് മുസ്ലിമാണ്, ഇസ്ലാമിനെ പറ്റി ശരിയായി പഠിച്ച ഒരാളാണ് താൻ എന്ന് ആമുഖം പറഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. കൂട്ടത്തിൽ പറഞ്ഞു, ബാക്കിയുള്ളവരെല്ലാം ഇസ്ലാമിനെ കച്ചവടം ചെയ്യുന്നവരാണ്. എന്നിട്ട് അയാൾ പറഞ്ഞ വർത്തമാനം, എല്ലാ വിശ്വാസ ദർശനങ്ങളും ശരിയാണ്, ഹക്കാണ്, സത്യവിശ്വാസികൾ മാത്രം സ്വർഗത്തിൽ പോകും എന്ന വാദം വർഗീയതയുടെ വാദമാണ്. നന്മ ചെയ്തവർ മുഴുവനും സ്വർഗത്തിൽ പോകുമത്രേ. മദർ തെരേസയും മൗലാന മുഹമ്മദ് അലിയും മഹാത്മാഗാന്ധിജിയും എ കെ ജിയും അടക്കമുള്ള ആളുകൾ പോകുന്ന സ്വർഗത്തിൽ പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യമെന്ന്. ഇതൊരു അമുസ്ലിമിൽ നിന്നായിരുന്നുവെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നമുക്ക് എഴുതിത്തള്ളാം.
ഇത് ഇസ്ലാമിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് സ്വയം പരിചയപ്പെടുത്തി ഇസ്ലാമിനെ പറ്റി താൻ യഥാർത്ഥമായി പഠിച്ച ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് തെളിയിക്കാൻ മുട്ടിനും മുഴത്തിനും പള്ളികളുള്ള നമ്മുടെ ഈ നാട്ടിൽ റോഡരികിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന അയാൾ ഇത് പറയുമ്പോൾ അത് തിരുത്തേണ്ട ബാധ്യത നമ്മുടെ ഈ മിമ്പറിനുണ്ട്. മുസ്ലിം സമുദായത്തിൽ അത്തരം ചില വിശ്വാസ ആചാരങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് കടന്നു വരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അവരെ പറ്റി പറയുന്നത് അവര് സമാധാന പ്രേമികൾ ആണ് എന്നാണ്. അവരുടെ വാദം എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാ വേദങ്ങളും ശരിയാണ് എന്നാണ്. അതെങ്ങനെയാ ശരിയാവുക? വ്യത്യസ്തമായ രണ്ട് ദർശനങ്ങൾ ഒരിക്കലും ശരിയാകൂലല്ലോ. ഇപ്പോൾ ഏതാണ് സമയം? പകലല്ലേ? ഇപ്പോൾ ഒരാൾ പറയാണ് ഇത് പകലുമാണ് രാത്രിയുമാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. തീവ്രവാദം, ഭീകരവാദം തുടങ്ങിയ ആരോപണങ്ങൾ കൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്ന ആളുകൾ അവർ പുതിയൊരു അടവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഗൗരവമുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളുടെ കടക്കലാണ് ഈ കത്തിവെക്കുന്നത്. ഇത്തരം ഒരു ആപത്തിനെയാണ് ഇനി വരാനിരിക്കുന്ന മുസ്ലിം ഉമ്മത്ത് അഭിമുഖീകരിക്കേണ്ടത് എന്ന് ആമുഖമായി ഞാൻ പറയുകയാണ്. അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ ഖുത്ബയിൽ പറയാനുള്ളത്. അത് രണ്ടും പൂർണ്ണമായി ഖുത്ബയിൽ അവതരിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമയപരിധിയിൽ ഒതുങ്ങുന്നത് മാത്രം പറയുന്നു, ബാക്കി മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. നാം അറിയേണ്ട അടിസ്ഥാനപരമായ ഒന്നാമത്തെ കാര്യം, ലോകത്ത് നൂറുകണക്കിന് മതങ്ങളുണ്ടാകാം, ആയിരക്കണക്കിന് ദർശനങ്ങളുണ്ടാകാം. എന്നാൽ ഏതെല്ലാം മതങ്ങളുണ്ടായാലും ഏതെല്ലാം ദർശനങ്ങളുണ്ടായാലും ഒരു വിശ്വാസി മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം ഇസ്ലാം മാത്രമാണ് ശരി എന്നുള്ളതാണ്. അത് ഏത് സാഹചര്യത്തിലും വിശ്വസിക്കാൻ കഴിയും നമുക്ക്. ഇന്ത്യൻ സാഹചര്യത്തിലൊരു വിശ്വാസം, അമേരിക്കൻ സാഹചര്യത്തിൽ മറ്റൊരു വിശ്വാസം, ഇവിടെ മുറുകെ പിടിക്കാൻ പറ്റില്ല, അവിടെ മുറുകെ പിടിക്കാൻ പറ്റും, ഇതൊന്നുമില്ല ഇസ്ലാമിന്. അത് ഉറക്കെ പറയാനും കഴിയണം നമുക്ക്. ഒരു സമൂഹത്തിന്റെ ഇടയിൽ അത് മോടി പിടിപ്പിച്ച് അതിനെ ഒന്ന് ഡെക്കറേഷൻ വരുത്തി എല്ലാ മതങ്ങളും ശരിയാണ് എന്നൊക്കെ പറഞ്ഞു തീർത്ത് ഞാനൊരു ദേശീയ മുസ്ലിമാണെന്ന് വരുത്തി തീർക്കാനുള്ള ആ ഗതികേടൊന്നും അള്ളാഹുവിന്റെ ദീനിനില്ല. ഖുർആന്റെ ആഹ്വാനവും അത് തന്നെയാണ്.
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാം അല്ലാത്ത ഒരു മതത്തെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അവൻ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എങ്കിൽ, ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ പരലോകത്ത് പരാജിതരുടെ കൂട്ടത്തിലാണ്, എത്ര നന്മ ചെയ്തവനാണെങ്കിലും. ഈ ആയത്ത് പറയുമ്പോൾ അതിന്റെ വിശദീകരണത്തിൽ ഇമാം നവവി റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ റൗളയിൽ ഫി ബയാനി മൂജിബാത്തി റിദ്ദത്ത്, അതായത് മതഭ്രഷ്ട് സംഭവിക്കാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു പോയിന്റ് പറയുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ പോയിന്റും ഇന്നത്തെ ഈ ചില ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാദത്തെ ഗണ്ണിക്കുകയും ചെയ്യുന്ന പോയിന്റാണ്. അവരുടെ അവസ്ഥയെ പറ്റി അവർ അദ്ദേഹം പറയുന്നുണ്ട്, വ അന്ന മല്ലം യുകഫിർ മൻ ദാന ബിഗൈരിൽ ഇസ്ലാം, ഇസ്ലാം അല്ലാത്തതിനെ അതിൽ കുഫരിയത്തുണ്ട് എന്നൊരാൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ, കന്നസാറ നസാറാക്കളെ പോലെ, ഔ ശക്ക ഫീ തക്ഫീരിഹിം, ഇസ്ലാം അല്ലാത്ത ആളുകൾ അവർ കാഫിറുകളാണ് എന്നതിൽ സംശയം രേഖപ്പെടുത്തിയാൽ, ഔ സഹഹ മദ്ഹബുഹും, അല്ലെങ്കിൽ അവരുടെ മദ്ഹബ് സ്വഹീഹാണ് ശരിയാണ് എന്നൊരാൾ വാദിച്ചാൽ, ഫഹുവ കാഫിറുൻ, അവൻ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അവൻ കാഫിറാണ്. ഇമാം നവവിയുടെ ആ ഉദ്ധരണി വളരെ ശ്രദ്ധേയമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വഇൻ അദ്ഹറ മഅ ദാലിക്കൽ ഇസ്ലാം വഅതഖദഹു, അവൻ ഇസ്ലാം പ്രഖ്യാപിക്കുന്നുണ്ട്, ഞാൻ മുസ്ലിമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എന്നിട്ട് എല്ലാ മതങ്ങളും ശരിയാണ്, അതെല്ലാം സ്വഹീഹാണ് എന്ന് പറയുകയും ചെയ്താൽ ഫഹുവ കാഫിറുൻ. അങ്ങനെ ഒരു വിശ്വാസം മുസ്ലിമീങ്ങളുടെ ഇടയിൽ ആർക്കെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു തരം സർവമത സത്യവാദം എന്ന ഈ വാദം ഇവിടെ പുലർത്തിക്കൊണ്ട് ഇത്തരത്തിൽ അപകടകരമായ ആശയങ്ങളെയാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇസ്ലാം മാത്രമാണ് ശരി എന്നുള്ളത് അതൊരു തീവ്രവാദമല്ല, അതൊരു വർഗീയ പരാ പരാമർശമല്ല. ഏകമത സത്യവാദികളായ എല്ലാ ആളുകളും വിശ്വസിക്കുന്നത് അവരവരുടെ മതം ശരിയാണ് എന്നാണ്. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, അദ്ദേഹത്തിന്റെ വിശ്വാസം ഹിന്ദു ദർശനമായിരുന്നു, ഹൈന്ദവ ദർശനമായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് തന്റെ മതം ശരിയാണ് എന്നാണ്, ബാക്കി എല്ലാ മതങ്ങളും ബാത്തിലാണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്.
രാമായണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് എന്ന് വാദിച്ചിരുന്ന ആളായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ്. അദ്ദേഹം വർഗീയവാദിയായോ? ഇല്ല. നമ്മുടെ മതം മാത്രമാണ് ശരി എന്ന് പറയുന്നതല്ല വർഗീയത. മറിച്ച് നിന്റെ മതമനുസരിച്ച് ജീവിക്കരുത് എന്ന് പറയുന്നതാണ് വർഗീയത. ഓരോ മതങ്ങൾക്കും സ്വർഗത്തെപ്പറ്റി വിവിധ വിശ്വാസ ദർശനങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. ഇപ്പോൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ വിശ്വസിക്കുന്ന സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന സ്വർഗം പോലെയല്ല. അവർ പുനർജന്മ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നന്മ ചെയ്ത് മരിച്ചുപോയ ആളുകൾ ഇവിടെ തന്നെ നല്ലൊരു ജന്മത്തോടുകൂടി ഇനി തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്ന ആളുകളാ. അവരും നാളെ പരലോകത്ത് സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരും തമ്മിൽ എങ്ങനെ യോജിക്കും? അതുകൊണ്ട് തന്നെ ഈ വിശ്വാസങ്ങളെല്ലാം അവരുടെ വിശ്വാസത്തിലായിരിക്കെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന സ്വർഗത്തിലേക്ക് ഈ പറയപ്പെട്ട ആളുകളെ കൊണ്ടുപോകണമെന്ന് പറയുന്നതല്ലേ വർഗീയത? അതല്ലേ വർഗീയത? അതുകൊണ്ട് നാം ഒന്നാമത്തെ കാര്യം വിലയിരുത്തണം. ഇസ്ലാം മാത്രമാണ് ശരി എന്ന് കൃത്യമായി വിശ്വസിക്കുകയും അത് പഠിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. രണ്ടാമത് പറയാനുള്ള കാര്യം, അത് കുറച്ച് വിശദമായി പറയേണ്ട കാര്യമാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇസ്ലാം ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥകളിലെ ഒന്നാമത്തെ വ്യവസ്ഥ അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. വിശ്വാസം സ്വർഗപ്രവേശനത്തിന്റെ ഒന്നാമത്തെ ഷർത്താണ്, നിബന്ധനയാണ്. അപ്പോൾ പിന്നെ വിശ്വാസിയും അവിശ്വാസിയും ഒരേപോലെയാകുമോ? വിശുദ്ധ ഖുർആൻ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിൽ വലിയ ഗൗരവമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. മുഅ്മിനായ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന മുഅ്മിനായ ആളും ആ ഈമാൻ കൊള്ളാതെ പുറത്തുപോയ ഫാസിഖായി പോയ ആളും അവരൊരിക്കലും സമമാവുകയില്ല, ഒരിക്കലും ഒന്നാകൂല. അപ്പൊ പിന്നെ ഈ പറയപ്പെട്ട ആളുകൾ പോകുന്ന സ്വർഗം ഏതാണ്? അവിടെയാണ് ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞതിനർത്ഥം മുഅ്മിനീങ്ങൾക്ക് അള്ള കൊടുക്കുന്ന സ്വർഗം സ്വർഗത്തിലല്ല താൻ പോകുന്നത് എന്നല്ലേ അതിനർത്ഥം. അമ്മല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, അപ്പോൾ വിശ്വാസം സ്വീകരിക്കുകയും സൽപ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്ത ആളുകൾ, ഫലഹും ജന്നാത്തുൽ മഅ്വാ, അവർക്കാണ് അതിഥികൾക്ക് നൽകുന്ന സ്വർഗം അല്ലാഹു തആല നൽകുന്നത്. നുസ്ലം ബിമാ കാനൂ യഅമലൂൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് പ്രത്യുപകാരമായി കൊണ്ട്, അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഒരു സമ്മാനമായി കൊണ്ട് അള്ളാഹു തആല കൊടുക്കും. ആ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? സ്വർഗപ്രവേശം എന്നുള്ളത് ഈ ഭൂമിയിൽ സൽപ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിച്ചാൽ മാത്രം കിട്ടുന്ന കാര്യമല്ല. അങ്ങനെ ഒരു ആരെങ്കിലും വാദിക്കുന്നുണ്ട് എങ്കിൽ ഇന്ന് വാദിച്ചൊരു വാദം മാത്രല്ലത്. ഈ വാദം എക്കാലഘട്ടത്തിലും പല ആളുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിനാ? ഈ വാദം കൊണ്ട് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകാനാണോ? അല്ല, മറിച്ച് യഥാർത്ഥ വിശ്വാസികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് ഈ വാദം കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ അള്ളാഹു തആല വിശുദ്ധ ഖുർആൻ അറുപത്തിയെട്ടാം അധ്യായം അൽ ഖലമിലെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള ആയത്തുകൾ, വചനങ്ങളിൽ ഗണ്ണിച്ച് തന്നെ പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഇന്നലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. നിശ്ചയമായും മുത്തഖീങ്ങൾക്ക്, തഖ്വയോടെ ജീവിക്കുന്ന ആളുകൾക്ക് അവന്റെ രക്ഷിതാവിന്റെ അരികിൽ അനുഗ്രഹപൂരിതമായ സ്വർഗമുണ്ട്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു ചില ഖണ്ഡനങ്ങൾ നടത്തുകയാണ്. അഫനജ്അലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത കുറ്റവാളികളെ പോലെ ആക്കുകയാണോ നമ്മൾ? ഒരേപോലെ ആക്കുകയാണോ? ഖുർആന്റെ ചോദ്യമാണ്. ഈ ആയത്ത് ഇന്നലെ ഇറങ്ങിയതാണെന്ന് തോന്നിപ്പോകും. ഈ പുതിയ വാദം വന്നപ്പോ ഇറങ്ങിയതാണോ എന്ന് തോന്നിപ്പോകും. മാലക്കും കൈഫ തഹ്കുമൂൻ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, നിങ്ങൾ എന്താണ് ഈ വിധിക്കുന്നത്? ഖുർആന്റെ ചോദ്യ, നിങ്ങൾ എന്താണ് ഈ വിധിക്കുന്നത്? അംലക്കും കിതാബും ഫീഹി തദ്റുസൂന. അതല്ല, നിങ്ങളുടെ കയ്യിൽ ഇത് പഠിപ്പിച്ചു തരാൻ പറ്റിയ വല്ല കിതാബുണ്ടോ? ഇന്നലക്കും ഫീഹ ഫീഹി ലമാ തഖയ്യറൂൻ. നിങ്ങൾ യഥേഷ്ടം തെരഞ്ഞെടുക്കുന്നത് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്ന വല്ല കിതാബും നിങ്ങളുടെ കയ്യിലുണ്ടോ? അതും അല്ല. അംലക്കും ഐമാനുൻ അലൈന ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമ ഇന്നലക്കും ലമാ തഹ്കുമൂൻ. നിങ്ങളുടെ കയ്യിൽ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന നമ്മളുമായിട്ടുള്ള വല്ല കരാറുമുണ്ടോ ഈ പറഞ്ഞ വാദം സ്ഥിരീകരിക്കാൻ? സൽഹും അയ്യുഹും ബിദാലിക സഈം. ഈ വാദം കൊണ്ടുവന്നവൻ ആരാണോ അവനോട് പോയി ചോദിച്ചു നോക്ക്, ഇതിന് തെളിയിക്കാൻ പറ്റിയ വല്ല രേഖയും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. അതല്ല, അംലഹും ശുറക്കാഉ, പറ്റിയ പങ്കാളികളുണ്ടെങ്കിൽ ഫൽയഅ്തു ബിശുറക്കാഇഹിം ഇൻ കുന്തും ഇൻ കാനൂ സാദിഖീൻ. നിങ്ങളുടെ പങ്കാളികളെ കൊണ്ടുവരൂ, നിങ്ങൾ കൊണ്ടുവന്ന ഈ വാദം ശരിയാണെന്ന് സ്ഥിരപ്പെടുത്താൻ. ഖുർആന്റെ വെല്ലുവിളിയാണത്. ഈ പിഴച്ച വാദം സ്ഥിരീകരിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു യുദ്ധവേളയിൽ, ഖൈബർ യുദ്ധവേളയിൽ ഒരാൾ ധീരമായി യുദ്ധത്തിന് പോവുകയാണ്, ധീരമായി യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അയാളെ സംബന്ധിച്ച് അള്ളാന്റെ റസൂല് പറയുകയാണ്, അവൻ മിൻ അഹ്ലിന്നാർ, നരകത്തിന്റെ ആളാണെന്ന് പറഞ്ഞു. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി ഇരുന്നൂറ്റി നാലാം നമ്പറായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്, ഒരു കഥയല്ല. മുസ്ലിമീങ്ങളുടെ സൈന്യത്തിന്റെ കൂട്ടത്തിലുള്ള ആളാണ്, ധീരമായി യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അയാൾ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് സഹാബികൾ നബിയോട് അയാളെ പറ്റി പറഞ്ഞപ്പോ, അയാൾ ധീരനാണെന്ന് പറഞ്ഞപ്പോ നബി പറഞ്ഞു, ഇന്നഹു മിൻ അഹ്ലിന്നാർ, അയാൾ നരകത്തിന്റെ ആളാണ്. അവസാനം അയാൾ യുദ്ധം ചെയ്തു, ശരീരത്തിൽ മുറിവ് പറ്റി, വേദനയുടെ കാഠിന്യം കൊണ്ട് കയ്യിലുണ്ടായ ആയുധം സ്വന്തം ശരീരത്തിൽ കുത്തി കയറ്റി അയാൾ ആത്മഹത്യ ചെയ്തു. ഈ വിവരം അള്ളാന്റെ റസൂലിന്റെ അരികിലെത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മുഅ്മിനുൻ, സ്വർഗത്തിൽ മുഅ്മിനല്ലാതെ പ്രവേശിക്കൂല, മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കുള്ളൂ. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ യുഅയ്യിദുദ്ദീന ബിർറജുലിൽ ഫാജിരി. ഒരുപക്ഷെ വളരെ മോശമായി ജീവിക്കുന്ന ആളുകളെ കൊണ്ട് ഈ ദീനിനെ അള്ളാഹു ശക്തിപ്പെടുത്തിയേക്കാം, പക്ഷേ മുഅ്മിനീങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. സ്വർഗത്തിൽ താൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പ്രവേശിക്കാം എന്ന ആ വാദത്തെ ഖുർആൻ വ്യാമോഹം എന്നാ പരിചയപ്പെടുത്തിയത്. വഖാലു ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറാ. അവർ പറഞ്ഞു, സ്വർഗത്തിൽ ജൂതനും നസാറായൊക്കെ ആയെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ കലർന്നെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ എന്ന് അവർ വാദിച്ചു. അള്ളാഹു താല പറഞ്ഞു, തിൽക്ക അമാനിയുഹും, അതവരുടെ വ്യാമോഹം മാത്രമാണ്. ഈ ഒരു വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ ഖുൽ ഹാത്തു ബുർഹാനക്കും, തെളിവ് കൊണ്ടുവാടോ, തെളിവ് വേണം. ഇങ്ങനൊരു വാദം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരൂ. കാരണം സൽപ്രവർത്തികൾ മാത്രമായിരുന്നു, അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരാൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ അബൂ താലിബ് സ്വർഗത്തിൽ പ്രവേശിക്കൂലേ? കാരണം അദ്ദേഹം ചെയ്ത സൽപ്രവർത്തനങ്ങൾ ചെറുതൊന്നുമല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംരക്ഷണം കൊടുത്തു, അള്ളാഹുവിന്റെ ദീൻ സത്യദീനാണ് എന്ന് പ്രഖ്യാപിച്ചു. വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന, മറ്റുള്ള ദീനുകളേക്കാൾ ഖൈറായ ദീൻ മുഹമ്മദിന്റെ ദീനാണ് എന്ന് പ്രഖ്യാപിച്ചു. നബിയെ സ്നേഹിച്ചു, പക്ഷേ വിശ്വാസം സ്വീകരിച്ചില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചില്ല. അബൂ അബൂ താലിബ് വഫാത്താകും മരണപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ അരികിൽ പോയിട്ട് പറഞ്ഞു, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു ലക ബിഹാ ഇൻദല്ലാഹ്. എല്ലാവരും അമലുസ്സാലിഹാത്ത് മാത്രം ചെയ്താൽ മതി, അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നായിരുന്നുവെങ്കിൽ ഇത് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട മൂത്താപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, അങ്ങക്ക് വേണ്ടി സ്വർഗത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അങ്ങക്ക് വേണ്ടി ഞാൻ റബ്ബിന്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞു കൊള്ളാം. അങ്ങനെ നിർബന്ധിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അബൂജഹലും ഉമയ്യത്തും ഉൾപ്പെടെയുള്ള ആളുകൾ അബൂ താലിബിനോട് പറഞ്ഞത് അതർഗബു അം മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിൽ മാർഗവും വിട്ട് വ്യതിചലിക്കുകയാണോ എന്നാ ചോദിച്ചത്. ഒടുവിൽ അബി അബൂ താലിബ് മരണപ്പെട്ടത് എങ്ങനെയാണ്? അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞല്ലോ മരിച്ചത്, അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? തന്റെ മൂത്താപ്പ തന്നെ സ്നേഹിച്ച, തനിക്ക് ആവശ്യമായ പരിചരണം തന്ന ആൾ, തന്റെ സംരക്ഷകനായി ഉണ്ടായ ആൾ പോയി. ആ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സങ്കടത്തോടു കൂടി പറഞ്ഞു പറഞ്ഞു അമാ വല്ലാഹി ലഅസ്തഗ്ഫിറന്ന ലക മാ ലം ഉൻഹ അൻക, അങ്ങക്ക് വേണ്ടി ഞാൻ തീർച്ചയായും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടും, പൊറുക്കലിനെ തേടും. അതിന് അള്ളാഹു തആല ഒരു മറുപടി കൊടുത്തു അള്ളാന്റെ റസൂലിന്. മാ കാന ലിന്നബി, വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി പതിമൂന്നാമത്തെ വചനമാണ്. മാ കാന ലിന്നബി വല്ലദീന ആമനു, ഒരു പ്രവാചകനോ വിശ്വാസികൾക്കോ യോജിച്ചതല്ല അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടൽ. എന്തിനാ ഇസ്തിഗ്ഫാർ തേടുന്നത്? സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയല്ലേ? സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി ഇസ്തിഗ്ഫാർ തേടൽ യോജിച്ചതല്ല. എന്നിട്ട് അടിവലയിട്ട് പറയുകയാണ്, വലൗ കാനു ഉലിൽ ഉലി ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും, അവർ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും യാദർശം വ്യക്തമായതിനു ശേഷം അവർ ഈ മാർഗം സ്വീകരിച്ചാൽ അന്നഹും അസ്ഹാബുൽ ജഹീം, അവർ നരകത്തിന്റെ ആളാണ്. എന്തേ അബൂ താലിബ് നരകത്തിൽ പോയത്? ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിൻ വലാകിൻ അല്ലാഹ യഹ്ദി മൻ യശാ. അങ്ങക്ക് ഇഷ്ടപ്പെട്ടവരെ ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല, അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കുന്നത് എന്ന ആയത്ത് ഇരുപത്തിയെട്ടാം അധ്യായം സൂറത്തുൽ ഖസസിലെ അൻപത്തി ആറാമത്തെ വചനം അള്ളാഹു പറയാൻ കാരണം എന്താ?
അമലുസ്സാലിഹാത്ത് കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രവേശിക്കാമായിരുന്നുവെങ്കിൽ, കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാമായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയും ഉമ്മയും സ്വർഗത്തിൽ ആകണ്ടേ? അള്ളാന്റെ റസൂലിന്റെ അരികിൽ അനസ് റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാം നമ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ, ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഐന അബി, എന്റെ ഉപ്പ എവിടെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിന്നാർ, നരകത്തിലാണ്. ഉപ്പ നല്ല മനുഷ്യനായിരുന്നു, ഉപ്പ മരണപ്പെട്ടു പോയി. പക്ഷേ ഉപ്പ നരകത്തിലാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് വിഷമായി. അയാൾ തിരിഞ്ഞു പോയപ്പോ അയാൾ വിഷമിച്ചുകൊണ്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ പ്രവാചകൻ ഫലമ്മ കഫ ദആഹു, അയാളെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന അബി വ അബാക ഫിന്നാർ, എന്റെ ഉപ്പയും നിന്റെ ഉപ്പയും നരകത്തിലാണ്. എന്തിനാ നരകത്തിൽ പോയത്? ഇത്രയും നല്ല അഷ്റഫുൽ ഖൽഖായ പ്രപഞ്ചത്തെ, ഈ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല വ്യക്തിത്വം എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ റഹ്മത്തുൽ ലിൽ ആലമീനായ അള്ളാന്റെ റസൂലിന് ജന്മം നൽകിയ ആ മാതാപിതാക്കൾ നരകത്തിലാന്ന് പറയാൻ കാരണം എന്താ? വിശ്വാസം ഇല്ല. വിശ്വാസമില്ലാതെ ഇവിടെ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ പരലോകത്ത് ഉപകരിക്കുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ അത് വിശുദ്ധ ഖുർആനിന്റെ നസ്സിനെതിരാ, ഖുർആനെതിരുള്ള വാദാണ്. കാരണം ഖുർആൻ പറഞ്ഞത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ ഇരുപത്തിമൂന്നാമത്തെ വചനമാണ്. എന്താ അതിനർത്ഥം? അവർ നാളെ പരലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നല്ല അമലുകളൊക്കെ ചെയ്ത് സ്വാലിഹായ അമലുകൾ ചെയ്ത വിശ്വാസം സ്വീകരിക്കാത്ത ആളുകൾ, അവർ നാളെ പരലോകത്തെത്തിയാൽ അവർ ചെയ്ത അമലുകൾ അവരുടെ മുമ്പിൽ കാണാൻ കഴിയും. പക്ഷേ അവർ അതിന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, വിതറപ്പെട്ട ധൂളികൾ ധൂളികൾ പോലെയാകും. വിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂറിലെ മുപ്പത്തിയൊമ്പതാമത്തെ വചനത്തിലും അള്ളാഹു പറയുന്നു, വല്ലദീന കഫറു, അവിശ്വാസികളായ ആളുകൾ, അഅമാലുഹും, അവരുടെ അമലുകൾ, കസറാബിൻ ബിഖീഅത്തിൻ, മരീചിക പോലെയാണ്. നല്ല വെയിലുള്ള സമയത്ത് ദൂരെ പ്രദേശത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നത് പോലെ തോന്നും. യഹ്സബുഹു ളംആനു മാഅ, ദാഹിച്ചു വലഞ്ഞ ആളുകൾ അത് വെള്ളമാണെന്ന് കരുതി ചെല്ലും. പക്ഷേ അതിന്റെ അരികിലെത്തുമ്പോൾ ഹത്താ ഇദാ ജാഅഹു ലം യജിദുഹു ശൈഅ, അതിന്റെ അടുത്തെത്തുമ്പോൾ ഒന്നും കിട്ടൂല. അപ്പൊ ഈ ലോകത്ത് സൽപ്രവർത്തികൾ ചെയ്ത എത്ര നല്ല മനുഷ്യനാണെങ്കിലും, അത് ഈ മേൽ പറയപ്പെട്ട പേരുകളിലുള്ള ആളാണെങ്കിലും, നാളെ പരലോകത്ത് ആ സൽപ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും പ്രയോജനമില്ല എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ നാളെ പരലോകത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഉപകാരപ്പെടണമെങ്കിൽ, സ്വർഗപ്രവേശനം കിട്ടണമെങ്കിൽ അതിൽ ഒന്നാമത്തെ വ്യവസ്ഥ ഈമാൻ വേണമെന്നുള്ളതാ. ആ ഈമാൻ വെറും ഈമാൻ പോരാ, ശിർക്കില്ലാത്ത ഈമാനായിരിക്കണം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു തആല അവനക്ക് സ്വർഗം ഹറാമാക്കി. അപ്പൊ ശിർക്ക് ചെയ്ത് വിശ്വാസമുണ്ട്, ആ വിശ്വാസം ഉള്ളപ്പോ തന്നെ ശിർക്ക് ചെയ്ത് അവന് സ്വർഗം ഹറാമാണ് എങ്കിൽ അള്ളാഹുവേ ഇല്ല എന്ന് വാദിച്ച് നടക്കുന്ന ആളുകൾക്ക് എങ്ങനെ സ്വർഗം കിട്ടും? അവൻ എത്ര സൽപ്രവൃത്തി ചെയ്താലും. അതുകൊണ്ട് തന്നെ നാം സ്വർഗപ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയേണ്ട ഒന്നാമത്തെ കാര്യം വിശ്വാസം വേണമെന്നുള്ളതാണ്. ഇനി രണ്ടും മൂന്നും കാര്യങ്ങളുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് സാന്ദർഭികമായി ഉണർത്താം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فاتقوا الله عباد الله. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിലെ അറുപത്തിയൊമ്പതാമത്തെ വചനം അതിറങ്ങാനുള്ളൊരു കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ പ്രമുഖനായൊരു സഹാബിയായിരുന്നു മഹാനായ സൗബാൻ ഇബ്നു അദി റളിയല്ലാഹു അൻഹു. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരിക്കൽ കാണാൻ വേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ കണ്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചു, മാ ലക യാ സൗബാൻ, സൗബാൻ നിനക്ക് എന്തു പറ്റി, ആകെ മെലിഞ്ഞു പോയല്ലോ. മാ ഗയ്യറ ലൗനക യാ സൗബാൻ, സൗബാൻ നിന്റെ നിറമാകെ മങ്ങിപ്പോയല്ലോ എന്ന് അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കേണ്ടായി. രോഗം വന്നിട്ടാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, യാ റസൂലല്ലാഹ് മാബി മറളും വല വജഉൻ, രോഗമോ വേദനയൊന്നും എനിക്കില്ല, അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ ഗൈറ അന്നി ഇദാലം അറാക്ക, അങ്ങയെ ഞാൻ കാണാതെ ഇരിക്കുമ്പോൾ ഇസ്തൗഹഷ്തു വഹ്ശതൻ ശദീദ, എനിക്ക് വല്ലാത്ത മാനസിക പ്രയാസം ഉണ്ടാവും. അങ്ങനെ ഹത്താ അൽഖാക്ക, അങ്ങയെ വന്ന് ഞാൻ കാണും, കാണുമ്പോൾ എൻ്റെ പ്രയാസം മാറും. ഇതുവരെ അങ്ങനെയായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങളായി ഞാൻ അങ്ങയുടെയും എൻ്റെയും മരണത്തെപ്പറ്റി ചിന്തിക്കാറുണ്ട്. സുമ്മ ദക്കർത്തുൽ ആഖിറത്ത, പരലോകത്തെ പറ്റിയൊക്കെ ഞാൻ ചിന്തിച്ചു. അങ്ങനെ വന്നപ്പോൾ ഫഅഖാഫു അല്ല അറാക്ക, പരലോകത്തെത്തിയാൽ അങ്ങയെ എനിക്ക് കാണാൻ കഴിയൂലല്ലോ, അതാണ് എൻ്റെ മനസ്സിലുണ്ടായ വിഷമം. വ ഇന്നി ഇൻ ദഖൽതുൽ ജന്നത്ത, ഇനി അഥവാ ഞാൻ സ്വർഗത്തിൽ കയറിയാൽ കുന്ത ഫീ മൻസിലത്തിൻ ഫീ മൻസിലത്തിൻ അദ്നാ മിൻ മൻസിലത്തിക, അങ്ങ് താമസിക്കുന്ന സ്വർഗത്തിനേക്കാൾ ഏറ്റവും താഴെയുള്ള ഒരു സ്വർഗത്തിലായിരിക്കും ഞാൻ ഉണ്ടാകുക. അപ്പോഴും എനിക്ക് അങ്ങയെ കാണാൻ കഴിയില്ലല്ലോ. അതോർത്തിട്ട് മാനസികമായി തകർന്ന് ഞാൻ ക്ഷീണിച്ചു പോയതാണ് നബി എന്ന് പറയണ്ടായി. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികൾ വിശ്വസി വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നത് അങ്ങനെയാണ്. അള്ളാന്റെ റസൂല് കിടക്കണ സ്വർഗത്തിൽ എനിക്ക് കിടക്കണം എന്നാ, അള്ളാന്റെ റസൂലിനോടൊപ്പം പരലോകത്ത് ഉണ്ടാകണം എന്നാ. അതല്ലാതെ ഈ ഭൗതികവാദികളുടെ കൂടെയോ ഈ പറയപ്പെട്ട ആളുകളുടെ കൂടെയോ സ്വർഗത്തിൽ പോകണമെന്നൊന്നും സഹാബികൾ ചിന്തിച്ചിട്ടില്ല. ഈ വാദം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പനേരം മൗനം ദീക്ഷിച്ചു, നിശബ്ദനായി പോയി. ആ സമയത്താണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ ഈ അറുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഇറങ്ങുന്നത്. ആ വചനത്തിൽ അള്ളാഹു പറയുന്നു, കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ ആ വചനം പാരായണം ചെയ്തിരുന്നു. അള്ളാഹു പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനെയും ആരെങ്കിലും ഇതാഅത്ത് ചെയ്താൽ, വഴിപ്പെട്ടാൽ, ഫഉലായിക, അക്കൂട്ടർ, മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹം ചെയ്ത ആളുകളോടൊപ്പം, മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, നബിമാർ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സാലിഹീങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. വഹുസ് ഹസുന ഉലായിക റഫീഖ, അതാണ് ഏറ്റവും നല്ല കൂട്ടുകെട്ട് കൂട്ടുകെട്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഒരു മുഅ്മിൻ എപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടത് അത്തരത്തിലുള്ള ഒരു സ്വർഗപ്രവേശത്തെ പറ്റിയാണ്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.